രാജ്യത്ത് മറ്റൊരു ഭാരത് ബന്ദിന് കൂടി ആഹ്വാനം. ഒക്ടോബർ 3-ന് All India Muslim Personal Law ബോർഡാണ് രാജ്യവ്യാപക ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് വഖഫ് സംരക്ഷിക്കുക, ഭരണഘടന സംരക്ഷിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് പ്രതിഷേധം. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ബിൽ 2025-നെതിരായ പ്രതിഷേധത്തിന്റെ ഭാഗമായി ആശുപത്രികളും അവശ്യ സേവനങ്ങളും ഒഴികെ കടകൾ, ഓഫീസുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവ രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 2 വരെ അടച്ചിട്ട് ബന്ദിനോട് സഹകരിക്കണമെന്ന് മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. ഇതുകൂടാതെ ബന്ദിന് സമാധാനപരമായ പ്രതിഷേധമായിരിക്കുമെന്നും All Indian Personal Muslim Law Board അംഗങ്ങൾ അറിയിച്ചു. കേരളത്തിൽ ഇതുവരെ ഏതെങ്കിലും സാമുദായിക സംഘടനകളോ രാഷ്ട്രീയ പാർട്ടികളോ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ ബന്ദിനെ വലിയ തോതിൽ ബാധിച്ചേക്കില്ല. അതേസമയം യുപി, ബീഹാർ എന്നിവിടങ്ങളിൽ ബന്ദ് ബാധിക്കാൻ സാധ്യതയുണ്ട്.